കെ പി എസ് ടി A സംസ്ഥാന സമ്മേളനത്തിന് തൊടുപുഴ ഉമ്മൻചാണ്ടി നഗറിൽ തുടക്കമായി. മൂന്ന് ഇടങ്ങളിൽ നിന്നെത്തിയ ജാഥകൾ സംഗമിച്ച് വിളംബര ജാഥ നടത്തി. തുടർന്ന് പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. K P C C general secretary advocate S Ashokan പുസ്തക പ്രകാശനവും D C C president C P Mathew സ്മരണിക പ്രകാശനവും നിർവഹിച്ചു. കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ ആരംഭിച്ചു. ഉപ്പുതോട് പി ടി തോമസ് നഗറിൽ നിന്നും കൊടിമര ജാഥയും വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിന് മുന്നിൽ നിന്നും പതാക ജാഥയും പുതുപ്പള്ളി ഉമ്മൻചാണ്ടി കോളനിയിൽ നിന്നുള്ള ഛായാചിത്ര ജാഥയും തൊടുപുഴയിൽ സംഗമിച്ചു. പി ടി തോമസ് നഗറിൽ നിന്ന് ആരംഭിച്ച കൊടിമര ജാഥ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ പരിഷ്കരണത്തിന് വേണ്ടി, അതിലെ തെറ്റുകൾ തിരുത്തിക്കുന്നതിന് വേണ്ടി തന്റേതായിട്ടുള്ള ഒരു പങ്കാളിത്തം വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നവരാണ് കെ പി എസ് സി എയുടെ പ്രവർത്തകർ. അതോടൊപ്പം അധ്യാപകർക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും സമയോചിതമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന സംഘടനയാണിത്. ഈ സംഘടന ആ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വലിയ ശക്തിയാണ് എന്ന്.
കെ പി എസ് ടി എ ജില്ലാ ചെയർമാൻ ജെയ്സൺ മാത്യു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. Advocate K B Selvam, P A Francis എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിളംബര ജാഥയ്ക്ക് ശേഷം പൊതുസമ്മേളനം നടന്നു. തൊടുപുഴയിൽ നടന്ന സമ്മേളനത്തിൽ കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രയാസങ്ങൾ, ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, സംഘടനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ജീവിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമ്പത്തികമായ പരാധീനതകൾ, അങ്ങനെ സങ്കീർണമായ ഒട്ടേറെ പ്രശ്നങ്ങൾ സമൂഹത്തെയും ജീവനക്കാരെയും അധ്യാപകരെയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കെ പി എസ് ടിയുടെ സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ വെച്ച് നടക്കുന്നത് എന്നെനിക്ക് നിങ്ങൾക്ക്.
K P C C general secretary advocate S Ashokan പുസ്തക പ്രകാശനം നിർവഹിച്ചു. D C C president C P Mathew സ്മരണിക പ്രകാശനം ചെയ്തു. മുൻ D C C president Roy K Paulose, K P S T A മുൻ സംസ്ഥാന president C Pradeep, senior vice president N Shyamkumar, സംസ്ഥാന associate general secretary V M Philippichan തുടങ്ങിയവർ സംസാരിച്ചു. മുരിക്കാശ്ശേരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, തൊടുപുഴ.